നമസ്കാരം. ഓണക്കാലത്ത് മുഖം മിനുക്കാനൊരുങ്ങുകയാണ് പിണറായി സർക്കാർ. വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുതലെടുപ്പ് നടത്താൻ സർക്കാർ ശ്രമിച്ചെങ്കിലും അതങ്ങ് ഒത്തില്ല. പിന്നീട് വരുന്നത് ഓണമാണ്. സാധാരണക്കാരന്റെ വോട്ടാണ് പെട്ടിയിൽ വീഴേണ്ടത്. അവരുടെ ക്ഷേമ പെൻഷൻ കൊടുക്കുക എന്നതാണ് അതിനുള്ള പ്രധാന തന്ത്രം. എങ്ങനെയും പെൻഷൻ കൊടുക്കണമെന്നുള്ളത് ഇതിനെല്ലാം മുൻപേ ധനമന്ത്രിക്ക് നിർദ്ദേശം നൽകിയിരുന്നതുമാണ് പിണറായി. എന്നാൽ അതിന് പറ്റില്ലെന്നായിരുന്നു ബാലഗോപാലിന്റെ ആദ്യ മറുപടി. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി മുഖ്യൻ കട്ടക്കലിപ്പിലുമായി. പിന്നീട് കനപ്പിച്ച് മുഖ്യൻ മൂളിയതോടെ ബാലഗോപാലിന് വീണ്ടും അതിന് സമ്മതിക്കേണ്ടി വന്നു. ഇതോടെ ആ കാര്യത്തിൽ തീരുമാനമായി. അങ്ങനെ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഒരു മാസത്തെ പെൻഷനായി 900 കോടി രൂപയാണ് സർക്കാർ ചെലവിടുന്നത്. 3 മാസത്തെ പെൻഷൻ നൽകാൻ 2700 കോടി രൂപ വേണ്ടിവരും. ഇതിനു വേണ്ടിയാണ് 3000 കോടി കടമെടുത്തത്. ഓണക്കാലത്ത് ക്ഷേമ പെൻഷൻ നൽകി സർക്കാരിന്റെ പ്രതിച്ഛായ ഉയർത്താനാണ് നീക്കം. പെൻഷനിൽ വീഴ്ചയുണ്ടാകരുതെന്ന് CPM-ഉം സർക്കാരിന് താക്കീത് നൽകിയിരുന്നു. ഈ ആഴ്ച ഒരു മാസത്തെ പെൻഷനും അടുത്ത മാസം 2 മാസത്തെ പെൻഷനും നൽകാനാണ് ആലോചന. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. ഈ ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. അടുത്ത മാസം 2 ഗഡു പെൻഷനായ 3200 രൂപയും നൽകാനാണ് ആലോചന. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് 4800 രൂപ വീതം ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും പെൻഷൻ എത്തിക്കും. എന്നാൽ ഈ പെൻഷൻ വിതരണം ഖജനാവിന് താങ്ങാവുന്നതിന് അപ്പുറവുമാണ്. ഓണത്തിന് ജീവനക്കാർക്ക് ശമ്പളത്തിന് പുറമെ ബോണസ് അടക്കം നൽകേണ്ടി വരും. ഇതിനൊപ്പം മറ്റു ചെലവുകളും. ഇതും ക്ഷേമ പെൻഷൻ വിതരണവുമെല്ലാം കൂടിയാകുമ്പോൾ ഖജനാവിലെ പ്രതിസന്ധി അതിരൂക്ഷമാകും. കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായങ്ങളും സർക്കാർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് പുതിയ തീരുമാനം ഉണ്ടായത്. കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ നവംബർ മാസത്തോടെ സാമ്പത്തിക പ്രതിസന്ധി സമാനതകളില്ലാത്തതായി മാറും. സെപ്റ്റംബറിലെ പെൻഷൻ വിതരണത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും കൃത്യമായി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി KN Balagopal പറഞ്ഞു. ഓരോ മാസത്തെയും പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്നാണ് സർക്കാരിന്റെ തീരുമാനവും ആഗ്രഹവുമെന്നാണ് മന്ത്രി മലക്കം മറിഞ്ഞ് പറഞ്ഞത്. കേന്ദ്ര സർക്കാർ എടുക്കുന്ന പല തീരുമാനങ്ങളും കേരളത്തെ ഞെട്ടിക്കുന്നതാണ്. അക്കാര്യം നിരന്തരം കേന്ദ്രത്തോട് പറയുന്നുണ്ടെന്നും വിശദീകരിച്ചു. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. നാളെ വിതരണം ആരംഭിക്കും. കുടിശ്ശികയുള്ള 5 മാസത്തെ പെൻഷനിൽ പരമാവധി ഉടൻ നൽകാനാണ് നീക്കം. പെൻഷൻ അടക്കമുള്ള ചെലവുകൾക്കായി ഇന്നലെ റിസർവ് ബാങ്ക് വഴി 3000 കോടി രൂപ സർക്കാർ കടമെടുത്തു. എന്നാൽ ഓണ ചെലവുകൾക്കും മറ്റുമായി ഈ തുക മാത്രം പോരാത്ത അവസ്ഥയും സർക്കാരിന് മുന്നിലുണ്ട്.
മാർച്ച് മാസം കുടിശ്ശികയായ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ 875 കോടി അനുവദിച്ചാണ് സർക്കാർ ഉത്തരവായത്. സെപ്റ്റംബർ 10-നകം വിതരണം പൂർത്തിയാക്കണം. ഇതിന് പുറമെയാകും ഓണക്കാലത്ത് കുടിശ്ശികയും ചേർത്ത് 2 മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുക. 49.27 ലക്ഷം പേർക്ക് സാമൂഹിക സുരക്ഷാ പെൻഷനും 6.2 ലക്ഷം പേർക്ക് ക്ഷേമനിധി ബോർഡുകളിലൂടെയുമുള്ള പെൻഷനുമായി 1600 രൂപ വീതം ലഭിക്കും. കുടിശ്ശിക നിലനിൽക്കെ തന്നെ ഏപ്രിൽ മുതൽ എല്ലാ മാസവും പെൻഷൻ നൽകാൻ തീരുമാനിച്ചിരുന്നു. നന്ദി.